ഉള്ളോട്ട് കേറാ, ഉള്ളോട്ട് കേറാ.
ശക്തമായ തിരകളിൽപ്പെട്ട് ബോട്ട് മറിഞ്ഞ് തകർന്ന് ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു. ഇരുപത്തൊന്ന് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കോളി കോളി കോളി. ഉള്ളോട്ട് കേറാ, ഉള്ളോട്ട് കേറാ. സാർ സാർ കേദാർനാഥ് ഇറക്കാൻ പറ. ഉള്ളോട്ട് കേറാ, ഉള്ളോട്ട് കേറാ. സാറേ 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 കേദാർനാഥിനെ ഒന്ന് വിളിക്ക്. ഉള്ളു പോടാ, ഉള്ളു പോടാ. എടാ ഉള്ളി പോടാ, ഉള്ളി പോടാ. പോടാ പോടാ. അജാ അവനെ ഇട്ടോടാ ജസ്റ്റിസ്.
നിരന്തരം അപകട മേഖലയായ മുതലപ്പൊഴിയിലാണ് ബോട്ട് മറിഞ്ഞത്. പെരുമാതുറ സ്വദേശി ഷാക്കിർ സലീമിന്റെ ബോട്ടാണ് തിരയിൽ അപകടത്തിൽപ്പെട്ടത്.
കേദാർനാഥ് കൂടെ ഇറക്കിയാലേ കാര്യം നടക്കും.
പെരുമാതുറ സ്വദേശി ഹസനെയാണ് ഗുരുതര പരിക്കുകളോടെ തലയ്ക്ക് പരിക്കേറ്റ് അബോധാവസ്ഥയിലായ നിലയിൽ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റിയിരിക്കുന്നത്.
അവിടെ തറയിൽ ആള് കിടക്കാണ്, ഇവര് സ്പീഡിന് എടുത്തോണ്ട് പോയാ. മറ്റേതും കൂടെ ഇറക്കാൻ പറ. അല്ല, ഒന്ന് ഒന്നിത് വന്നു, ഇനിയൊരു വള്ളം കൂടെ ഉണ്ടല്ലോ, അതും കൂടെ ഇറക്കാൻ പറയണം. ആളെണ്ണം കൂടുതലാണ് അവര്. ആ വല കിടക്കുന്നോണ്ടാ ഇത്രയും പാട്.
Malayalam television, Thiruvananthapuram.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
ഹേ പാലക്കാടിൻ പൊള്ളിപ്പൊളിയും ചൂടായാലും ചൂടായാലും കോഴിക്കോടിൻ കാറ്റിൽ കിനിയും ഉപ്പായാലും ഉപ്പായാലും ആലപ്പുഴയിലെ മണ്ണിൽ പടരും കുട്ടനാടൻ നനവാണേലും കണ്ണൂരിനെ ഉഴുതുമറിക്കും കോരിച്ചൊരിയണ മഴയായാലും വയനാട്ടിലെ കുളിർ കോരും മഞ്ഞായാലും മഞ്ഞായാലും.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?